നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ ഏറ്റവും ചൂടേറിയ ചർച്ചാ വിഷയം നമ്മുടെ യുവാക്കളെല്ലാം വിദേശത്തേക്ക് ചേക്കേറുന്നു എന്നതാണ്. എങ്ങനെയെങ്കിലും സ്റ്റുഡൻറ് വിസയിൽ വിദേശത്തേക്ക് പോകാൻ കുട്ടികൾ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണം എന്തുമാവട്ടെ, അങ്ങനെ എത്തുന്ന ചിലർ രക്ഷപ്പെടും, ചിലർ നിരാശയോടുകൂടി തിരിച്ചു വരും, ചിലർ ആത്മഹത്യ ചെയ്യുക വരെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഏറ്റവും അധികം കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് ബ്രിട്ടനിലേക്കാണ്. യുകെയിലെ അനേകം സർവകലാശാലകളിൽ അത്യാവശ്യം ഇളവുകളൊക്കെ ചെയ്ത് വിദേശ വിദ്യാർത്ഥികളെ വലിയ ഫീസിൽ അഡ്മിഷൻ കൊടുക്കുന്നത് കൊണ്ട് ധാരാളം പേർ പണിയെടുക്കുന്നതിനും പഠിക്കുന്നതിനുമൊക്കെയായി എത്തി. എന്നാൽ വിവാദം പെരുകിയതോടെ സ്റ്റുഡൻറ് വിസയിൽ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. പ്രത്യേകിച്ച് ആശ്രിത വിസയിൽ സ്റ്റുഡൻറ് വിസക്കാരനൊപ്പം അല്ലെങ്കിൽ വിസക്കാരിക്കൊപ്പം വരാനുള്ള അവസരമൊക്കെ എടുത്തു കളഞ്ഞു. ഇതോടെ സ്റ്റുഡൻറ് വിസയുടെ എണ്ണം കുറഞ്ഞെന്നും വിദേശത്തേക്കുള്ള, പ്രത്യേകിച്ച് യുകെയിലേക്കുള്ള തള്ളിക്കയറ്റം ഇല്ലാതായെന്നുമൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോഴും വിദ്യാർത്ഥികൾ യുകെയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആത്മവിശ്വാസത്തോടെ അവർ യുകെയെ അഭയകേന്ദ്രമായി കരുതുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഒരു ഏജൻസി യുകെയിലേക്ക് കൊണ്ടുപോയ കുട്ടികളുടെ എണ്ണം. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോഴിക്കോടുകാരനായ റിജുലേഷ് നേതൃത്വം കൊടുക്കുന്ന Global Study Link ഇക്കുറി മാത്രം നൂറുകണക്കിന് കുട്ടികളെയാണ് യുകെയിലേക്ക് നിയമപരമായി കൊണ്ടുപോയത്. വിസ നടപടികളെല്ലാം പൂർത്തിയാക്കി യുകെയിലേക്ക് പോകുന്ന കുട്ടികളെ Global Study Link എറണാകുളത്ത് ഒരു ഹോട്ടൽ വിളിച്ച് ബ്രീഫിംഗ് നൽകി. Pre departure briefing. അതിലെ കാഴ്ചകൾ ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ഒപ്പിയെടുത്തത് കാണാം.
അപ്പൊ പല പിള്ളേരും, ഒരു അഞ്ചാറ് ഏഴ് പിള്ളേര് ഒരുമിച്ച് വീടൊക്കെ എടുത്ത് അവർ തന്നെ കുക്ക് ചെയ്ത് അവർ തന്നെ, പലർക്കും പല സമയത്താണ്. She also worked with Global Study Link. Global Study Link through ആണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തത്. She was a student from Greenwich University. ഓ, ഗ്രീനിച്ചിൽ ആരെങ്കിലും ഉണ്ടോ?
എന്താണ് ഈ പ്രീ ഡിപ്പാർച്ചർ ബ്രീഫിംഗ് എന്നറിയാൻ പീയൂഷ് വേദിയിലേക്ക് കടന്നു ചെല്ലുന്നു.
യുകെയിലേക്ക് പോകുന്ന സ്റ്റുഡൻസിനായിട്ടുള്ള പ്രീ ഡിപ്പാർച്ചർ ബ്രീഫ് എറണാകുളത്ത് നടക്കുകയാണ്. ഇത് നടത്തുന്നത് Global Study Link ആണ്. എന്തായാലും നമുക്ക് എന്താണ് ഈ പ്രീ ഡിപ്പാർച്ചർ ബ്രീഫ് എന്ന് അറിയണം. ഒരുപാട് സ്റ്റുഡൻസ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. യുകെയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഗ്ലോബൽ സ്റ്റഡി ലിങ്കിൻ്റെ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ നന്ദിനി ശ്രീകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ പ്രീ ഡിപ്പാർച്ചർ ബ്രീഫ്?
ഇപ്പൊ ഇവിടെ നടക്കുന്നത് ഗ്ലോബൽ സ്റ്റഡി ലിങ്കിന്റെ പ്രീ ഡിപ്പാർച്ചർ ബ്രീഫാണ്. ഇവരെല്ലാവരും നമ്മുടെ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് യുകെയിലേക്ക് പോകുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഇവരുടെ ഒരു ട്രാൻസിഷൻ ഏറ്റവും കൂടുതൽ ഈസി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ അക്കോമഡേഷനെ കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെ ജോബ്സ് കണ്ടുപിടിക്കാം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ കൊണ്ടുപോകണം, ഇതെല്ലാം നമ്മൾ ഈ പ്രീ ഡിപ്പാർച്ചർ സെമിനാറിലൂടെ ഇവർക്ക് ഇൻഫർമേഷൻ കൊടുക്കും.
ഇതിനകത്ത് പ്രധാനമായിട്ടും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ടത്?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ the things that they need to do, like ഇപ്പം BRP collect ചെയ്യുക, എൻറോൾമെൻറ്റ് ചെയ്യുക, NI number അല്ലെങ്കിൽ GP registration ചെയ്യുക, ഇതൊക്കെയാണ് ഫസ്റ്റ് തിങ്സ്. പിന്നെ ഓൾസോ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം, the documents that they need to carry, ഇത് സാധനങ്ങൾ, അതുപോലെ അവിടെ ചെന്ന് എങ്ങനെ അക്കോമഡേഷൻ കണ്ടുപിടിക്കാം, പിന്നെ ജോബ്സ് എങ്ങനെ കണ്ടുപിടിക്കാം, ഫൈനാൻഷ്യലി എങ്ങനെ ബഡ്ജറ്റ് ചെയ്യാം, ബാങ്ക് അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്യുക, and all of that.
Nandini Sreekumar യുകെയിലാണ് ഉള്ളത് അല്ലേ?
യെസ്.
അപ്പോൾ യുകെയിലേക്ക് എത്തുന്ന സ്റ്റുഡൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അത് ഒരുപാടുണ്ട്. ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ ഞാൻ സെമിനാറിൽ പറയുന്നുണ്ട്. അത് ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നില്ല.
ഷോർട്ടായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അത് ഞാൻ ഈ പറഞ്ഞ സെയിം തിങ്സ്, അവിടെ ചെന്ന് കഴിഞ്ഞ് ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പം BRP collect ചെയ്യുക, ബാങ്ക് അക്കൗണ്ട് തുറക്കുക, GP register ചെയ്യുക, NI നമ്പറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക, ആൻഡ് ഓഫ് കോഴ്സ് അവിടെ ചെന്നിട്ട് അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യുമ്പോഴത്തേക്കും സ്കാംസിലൊന്നും പെടാതിരിക്കുക, അല്ലെങ്കിൽ ഏതൊക്കെ സൈറ്റുകളിൽ ചെന്നാൽ നമുക്ക് അക്കോമഡേഷൻ കണ്ടുപിടിക്കാം. സോ
ഈ സ്റ്റുഡൻസ് ഒക്കെ അവിടെ എത്തുന്ന ഒരു തട്ടിപ്പിൽപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവരെ എങ്ങനെ അവർക്ക് സഹായം നൽകാൻ പറ്റും?
അങ്ങനെ തട്ടിപ്പിൽ ഒരുപാട് പേരൊന്നും ഇല്ല. അങ്ങനെ ഒന്നോ രണ്ടോ പേര് അവരുടെ അശ്രദ്ധ കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അവരോട് ഞാൻ പറയുന്നുണ്ട് multiple times, be careful, ഇങ്ങനെ സ്കാം നടക്കാറുണ്ട്, അങ്ങനെ നടക്കാറുണ്ട്, സോ ബി കെയർഫുൾ.
ഇപ്പോൾ ഇവിടെ വരുന്ന ഈ സ്റ്റുഡൻസ് ഒക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുമല്ലോ. ഇപ്പം നന്ദിനി ഇപ്പം പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സംശയം ചോദിക്കും. ഏറ്റവും കൂടുതൽ സംശയം ഏത് കാര്യത്തിനാണുള്ളത്?
അയ്യോ, എല്ലാത്തിനെയും പറ്റിയിട്ട് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു അക്കോമഡേഷൻ ആണ് കൂടുതലും എല്ലാവർക്കും ഒരു അക്കോമഡേഷൻ അല്ലെങ്കിൽ ജോലി കണ്ടുപിടിക്കുക, that is a concern for everyone.
Global study ലിങ്കിൻ്റെ പ്രത്യേകതകൾ എന്താണ്? മാനേജർ ഗ്രീഷ്മ നമ്മുടെ ഒപ്പം ചേരുകയാണ്. എന്താണ് നിങ്ങളുടെ പ്രത്യേകത?
Actually Global Study Link 2008 മുതൽ ഓവർസീസ് ഇൻഡസ്ട്രിയിലുണ്ട്. 42,000+ സ്റ്റുഡൻസിനെ നമ്മൾ എബ്രോഡ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഇതുവരെ അയച്ചിട്ടുണ്ട്. പിന്നെ എൻഡ് ടു എൻഡ് പ്രോസസ്സ് നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് GSL ചെയ്യുന്നത്.
നിങ്ങളുടെ കയ്യിലൊരു സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുക?
ജനറലി ഒരു സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അവർ ചില സ്റ്റുഡൻസ് അവർ ഏത് കൺട്രിയാണ് വേണമെന്ന് പറയും. ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരുവിധം എല്ലാ കൺട്രീസും അവരുടെ ഒരു ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള admission process, application process, course selections, majorly course സെലക്ഷനാണ് ഞങ്ങൾ കൊടുക്കാറ്. കാരണം സ്റ്റുഡൻസ് പറയുന്ന കോഴ്സ് അവർ അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ച് we'll be suggesting the course, country according to their finance, we'll be doing it.
ഏറ്റവും കൂടുതലും എന്ത് പഠിക്കാനാണ് യുകെയിലേക്ക് ആളുകൾ പോകുന്നത്?
അണ്ടർ ഗ്രാജുവേഷൻ ആണെങ്കിൽ നഴ്സിംഗ് ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് പ്രോഗ്രാംസ് ഉണ്ട്. മാസ്റ്റേഴ്സ് ആണെങ്കിൽ മോസ്റ്റ്ലി കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് അല്ലെങ്കിൽ MBA, international business, അങ്ങനെ സെവറൽ. ചിലർ ബയോമെഡിക്കൽ സയൻസ്, അങ്ങനത്തെ ഒരുവിധം കോഴ്സുകളൊക്കെ ഉണ്ട്. ഒരുവിധം എല്ലാ കോഴ്സിനും ഒരുവിധം സ്റ്റുഡൻസ് പോകാറുണ്ട് യുകെയിലോട്ട്.
ഇപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ വരുമ്പോൾ അവർക്ക് ഫുള്ള് ക്യാഷ് എടുക്കാനൊന്നും കാണില്ല, അവർ ലോണൊക്കെ ആയിരിക്കും എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു സഹായമൊക്കെ എങ്ങനെയാണ്?
മോസ്റ്റ്ലി ലോണ് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഫിനാൻസ് അനുസരിച്ചിട്ട് കുട്ടികൾ തന്നെയാണ് ബാങ്കിൽ അപ്രോച്ച് ചെയ്യുന്നത്. നമ്മൾ അതിനുള്ള സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ ബാങ്കിൽ ചെല്ലുമ്പം യൂണിവേഴ്സിറ്റീസിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും, നമ്മളുടെ ഏജൻസിയുടെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും. അതെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ലീഗൽ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് പേപ്പേഴ്സൊക്കെ ആവശ്യമായിട്ട് വരുമല്ലോ, അപ്പോൾ അതിനൊക്കെ?
ഇല്ല, ഇല്ല, ബാങ്കിന് ലീഗൽ നമ്മളുടെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട പേപ്പേഴ്സും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട പേപ്പേഴ്സും മാത്രമേ ഉള്ളൂ. ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ കുട്ടികൾ തന്നെയാണ് ബാങ്കുമായിട്ട് ഡീൽ ചെയ്ത്, അവരുടെ ബാങ്കാണല്ലോ.
ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഇപ്പോൾ വിസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായങ്ങളൊക്കെ വേണമല്ലോ. അപ്പം ലീഗൽ സൈഡിൽ നിന്ന് PCC, അതുപോലെ തന്നെ അവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അറ്റസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ സഹായം എത്രത്തോളം ഉണ്ട്?
PCC എന്ന് പറയുന്നത് നോർമലി കുട്ടികൾ തന്നെ അക്ഷയ ത്രൂ എടുക്കുന്നതാണ്. പിന്നെ മെഡിക്കൽ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് കൊടുക്കും. പിന്നെ നോട്ടറി അഫിഡവിറ്റ് നോർമലി വരുന്നത് കുട്ടികൾക്ക് പേരൻസ് ആണ് ഫണ്ട് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ മാത്രമേ വരുന്നുള്ളൂ.
നിങ്ങൾക്ക് ഓൾ ഓവർ ഇന്ത്യ എത്ര ബ്രാഞ്ചസ് ഉണ്ട്?
5 ബ്രാഞ്ചസ് കേരള ഉണ്ട്. അതുകൂടാതെ ഹൈദരാബാദ്, ഡൽഹി, ശ്രീലങ്ക, അങ്ങനെയൊക്കെയുണ്ട് ബ്രാഞ്ചസ്.
എത്രത്തോളം സ്റ്റുഡൻസ് ഇപ്പം ഇതുവരെ നിങ്ങൾ വഴി പോയിട്ടുണ്ടാവും?
42,000+ സ്റ്റുഡൻസ് ഉണ്ട്.
എല്ലാവരും എങ്ങനെയുണ്ട്?
എല്ലാവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. കുട്ടികളെ മാക്സിമം സപ്പോർട്ട് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പേരൻസിനായാലും സ്റ്റുഡൻസിനായാലും they are happy about us.
Global study link select ചെയ്യാൻ കാരണം?
ഞങ്ങൾ ആദ്യം ഇതിൻ്റെ സെമിനാറിന് പങ്കെടുത്തു. പങ്കെടുത്ത് കഴിഞ്ഞാൽ സെലക്ഷനായി. സെലക്ഷനായി കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഗ്ലോബലുമായിട്ട് ബന്ധപ്പെട്ടു. പിന്നെ അവിടെ നിന്നുള്ള ഡീലിങ് ഞങ്ങൾക്ക് വളരെ തൃപ്തിയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കംപ്ലീറ്റ് അത് ഫോളോ ചെയ്തു. അവിടെ നിന്നുള്ള ഓഫീസിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങൾക്കായാലും ഞങ്ങൾ നല്ലൊരു ഡീലിംഗ് ആയിരുന്നു. നമുക്കേത് ആവശ്യങ്ങൾ ചോദിച്ചാലും ഉടനെ സമയബന്ധിതമല്ലാതെ പറഞ്ഞു തരും. അങ്ങനെ നമ്മൾ
പ്രോസസ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല ഇതായിട്ട് തന്നെ എല്ലാം സ്മൂത്തായിട്ട് തന്നെ നടക്കുന്നുണ്ട്. കുഴപ്പമില്ല.
ഇവരുടെ ഒരു സഹായം എത്രത്തോളം ഉണ്ട്?
100% നല്ല ഹെൽപ്ഫുള്ളായിരുന്നു.
നല്ല സർവീസാണ്.
നല്ല സർവീസാണ്.
എന്തുകൊണ്ടാണ് കുട്ടിയെ യുകെയിലേക്ക് വിടുന്നത്?
അവന് നേഴ്സിങ്ങിനോട് താല്പര്യമുണ്ട്. അതുകൊണ്ട് അവനെ ആ ഒരു ഫീൽഡിലേക്ക് തന്നെ തിരഞ്ഞെടുത്തു.
എങ്ങനെയാണ് കുട്ടികൾ ഇവിടെ എത്തപ്പെട്ടത്? അവരെന്തിനാണ് യുകെയിലേക്ക് പോകുന്നത്? അവരുടെ ആത്മവിശ്വാസം എങ്ങനെയാണ്? യുകെയിലേക്കുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? കുട്ടികൾ തന്നെ പറയട്ടെ.
മോൾ എന്തുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്യാൻ കാരണം?
എല്ലാ കാര്യങ്ങളും നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ആ, അത്ര.
ഇവിടെ വന്നപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ്?
അല്ല, അവർ ഒരേ യൂണിവേഴ്സിനെ കുറിച്ച് പറയുന്നതും അങ്ങനെ കുറച്ച്.
എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നല്ല അക്കോമഡേഷൻ്റെ കാര്യമാണല്ലോ, എല്ലാം ക്ലാസ് പ്രസൻറ്റേഷൻ വഴി തന്നെ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അക്കോമഡേഷൻ്റെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല സപ്പോർട്ടായിരിക്കും.
നല്ല റിവ്യൂസ് ഒക്കെ കേട്ടു ഇവിടുന്ന്. I mean, global study ലിങ്കിനെ കുറിച്ച് കേട്ടു, അങ്ങനെ ചൂസ് ചെയ്തതാണ്.
എൻ്റെ പേര് ഇസ മരിയ മനു. എൻ്റെ സ്വദേശം പുത്തൻകുരിശാണ്. ഞാൻ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് യുകെയിലേക്ക്. അപ്പോൾ ഞാൻ അപ്രോച്ച് ചെയ്തത് GSL ആണ്. ആൻഡ് എനിക്കത് എൻ്റെ ഒരു കസിനാണ് സജസ്റ്റ് ചെയ്തത്. ആൻഡ് നല്ല സപ്പോർട്ടാണ് GSL team തന്നത്. ആൻഡ് എന്തെങ്കിലും കുഞ്ഞു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം. ലൈക്ക് ഇങ്ങനെ ടൈമൊന്നുമില്ല, എപ്പോൾ വേണമെന്ന് വെച്ചാൽ അവർ അപ്പം തന്നെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത്. ലൈക്ക് പിന്നെ ആദ്യമായിട്ട് അബ്രോഡ് പോകുന്നതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സോ എന്ത് കുഞ്ഞു കാര്യങ്ങൾക്ക് വേണമെങ്കിലും അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. ആൻഡ് മെയിലൊക്കെ കറക്റ്റ് ടൈമിൽ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ റിപ്ലൈ ഒക്കെ കറക്റ്റായിട്ട് തരും. ആൻഡ് നല്ല സപ്പോർട്ടാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്.
എന്ത് കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഇപ്പം നേഴ്സിങ്ങിന് പോകുന്നത്?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ടാണ്. ഞാൻ 2024-ലാണ് പ്ലസ് 2 കഴിഞ്ഞത്. സോ സെപ്റ്റംബർ ഇൻടേക്കാണ്, അന്നേരമാണ് നഴ്സിംഗിന് ഞാൻ യുകെയിലേക്ക് പോകുന്നത്.
എങ്ങനെയാണ്, IELTS കഴിഞ്ഞിട്ടാണോ, എങ്ങനെയാണ് പോകുന്നത്?
ഇല്ല, എനിക്ക് രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. സോ അതിന് കിട്ടി, അങ്ങനെയാണ് പോകുന്നത്. IELTS ഒന്നും എഴുതേണ്ട ആവശ്യം വന്നില്ല, അങ്ങനെയാണ് പോകുന്നത്.
ലാംഗ്വേജ് നല്ല ഫ്ലുവൻസി ഉണ്ട്?
ആ, അത്യാവശ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്യാവശ്യം ഫ്ലുവൻസി ഉണ്ട്. ആൻഡ് ലാംഗ്വേജ് ഇൻ്റർവ്യൂ എനിക്ക് സെലക്ഷൻ കിട്ടിയതാണ്. ഇവിടുത്തെ പ്രീ ടി ബാച്ചിൽ നിന്ന് എനിക്ക് നല്ല ഇൻഫർമേഷൻസ് ആണ് കിട്ടിയത്. ആൻഡ് ആദ്യമായിട്ട് അബ്രോഡ് പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാത്തിനെയും പറ്റി അവർ പറഞ്ഞു തന്നു. ലൈക്ക് ട്രാൻസ്പോർട്ടേഷൻ, പിന്നെ അവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ലൈക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതും എല്ലാം തന്നെ പൈസ ഹാൻഡിൽ ചെയ്യുന്നതും ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു. കുറേ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. സോ അവർക്കൊക്കെ പലതരം ഡൗട്ട് ഉണ്ടായിരുന്നു. സോ എല്ലാം ക്ലിയർ ചെയ്ത് തന്നു. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി അങ്ങനെയൊക്കെ. ആൻഡ് അവരുടെ കയ്യിൽ നിന്നൊരു നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. ആൻഡ് പകുതി ടെൻഷൻ തന്നെ മാറിയിട്ടുണ്ട്.
നല്ല ബ്രാഞ്ചാണ്, നല്ല സപ്പോർട്ടൊക്കെ ഉണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിക്കാം. അങ്ങനെ കാരണമാണ് നമ്മൾ ഈ ഫോളോ അപ്പ് ചെയ്തത്. പിന്നെ അങ്ങനെയൊക്കെ വന്നിട്ട് ഇപ്പം യുകെയിലെ ബ്രാഞ്ചായിരുന്നു എൻ്റേത്. ഇപ്പം കൊച്ചിയായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് കൊച്ചി ബ്രാഞ്ച് വഴിയാണ് ഈ നമ്മുടെ ഈ ഡോക്യുമെൻറ്റ്സ്, ഫിനാൻസസ്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്ന ഈ കൊച്ചിയിലെ ഏജൻസി വെച്ചിട്ടാണ്. അങ്ങനെ കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ലാണ്ട് ഡീൽ ചെയ്തു. നല്ല സർവീസൊക്കെയാണ്.
ഏത് കോഴ്സ് ചെയ്യാനാണ് യുകെ പോകുന്നത്?
ഞാൻ adult nursing, BSc adult nursing.
പിന്നെ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരുന്നു?
ലാംഗ്വേജ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അവർ നല്ലപോലെ എന്താ നമ്മുടെ ക്യാഷുമായിട്ട് മിണ്ടത് അത്രേ ഉള്ളൂ. പിന്നെ അവർ എന്നാ നമ്മുടെ ഡീറ്റെയിൽസും പിന്നെ എന്നാ പറയണ്ടേ, നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയിൽ വന്നാൽ എന്തൊക്കെയാണ് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അത് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ക്ലൈമറ്റ് മാത്രമുള്ള വ്യത്യാസം, പിന്നെ വേറെ അങ്ങനെ വേറെ ഡിഫിക്കൽട്ടീസ് ഒന്നുമില്ല.
ബാക്കി നമ്മൾ ക്ലൈമറ്റൊക്കെ ഞാൻ 3-4 മാസത്തിനുള്ളിൽ ഞാൻ കോപ്പപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ.
എൻ്റെ പേര് സോന, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ +2 പാസ് ഔട്ടായിട്ട് നിന്ന് പുറത്തേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. സോ ഞാൻ യൂട്യൂബ് വഴി കണ്ട് പരിചയപ്പെട്ട ഒരു ഏജൻസിയാണ് ഗ്ലോബൽ ഏജൻസി. സോ നമ്മളവരെ കോൺടാക്ട് ചെയ്തു. അപ്പം ഫസ്റ്റ് റെസ്പോൺസിന് നമുക്കൊരു ബെറ്റർ നല്ലൊരു ഫീൽ കിട്ടി. നമുക്ക് ഇതായിട്ട് നമുക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് തന്നു. സോ ഞാൻ അതായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിപ്പം ഇവിടം വരെ ഞാൻ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആൻഡ് അവരുടെ സർവീസ് എന്ന് പറഞ്ഞാലും നമ്മൾ ഫസ്റ്റ് ടൈം പോകുന്ന ആളാണ്, അപ്പോൾ നമുക്ക് അതിനൊരു ഗൈഡ് തരാൻ നല്ലൊരു ഇതായിരുന്നു.
എങ്ങനെയുണ്ട് ഇന്റർവ്യൂ ഒക്കെ? എങ്ങനെയുണ്ട്?
ഇന്റർവ്യൂ നല്ലതായിരുന്നു. ആക്ച്വലി നമുക്ക് ഈ ഏജൻസിയിൽ നിന്ന് നമുക്കൊരു ആളെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മെൻറ്റർ പോലെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു മോക്ക് ടെസ്റ്റ് വേണമെങ്കിൽ എടുക്കാൻ. അപ്പം നമ്മൾ ഫസ്റ്റ് മോക്ക് ടെസ്റ്റിൽ അവർ പ്രിപ്പയർ അല്ല, അവർ നമുക്ക് ഒന്നും കൂടി വിളിക്കും. അവർ നമ്മളെ കംഫർട്ടബിൾ ആക്കുന്നുണ്ട്. ഒന്നും കൂടി വിളിച്ച് നിങ്ങളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവരങ്ങനെ ചൂടാവുന്നില്ല, നമ്മൾ ഓക്കെ ആക്കിയിട്ട് നമുക്കൊരു കോൺഫിഡൻറ്റ് തരും to go with the interview.
ഞാൻ എൻ്റെ നെയ്ബർ വഴിയാണ് ഏജൻസിയായിട്ട് കോണ്ടാക്ട് ചെയ്തത്. എൻ്റെ നെയ്ബർ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആൻറ്റി ലണ്ടനിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തതാണ്. നല്ല GSL നല്ല ഏജൻസിയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ എൻ്റെ കോഴ്സിന് അപ്ലൈ ചെയ്തു. ഞാൻ വൂസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ BSc adult nursing ആണ് അപ്ലൈ ചെയ്തത്.
നേഴ്സിംഗ് അവിടെ തന്നെ തുടരാനാണോ ഇഷ്ടം?
നഴ്സിംഗ് അവിടെ തന്നെ തുടരാനാണ് ഇഷ്ടം.
എന്താ നാട്ടിൽ നിന്ന് പോകുന്നത്?
നാട്ടിലെന്ന് പറയുമ്പോൾ 4 വർഷത്തെ കോഴ്സാണ്. അവിടെ UKയിലെന്ന് പറയുന്നത് 3 ഇയർ കോഴ്സാണ്. പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം നാട്ടിൽ വെച്ചിട്ട് UK ആണ് ബെറ്റർ എന്ന് തോന്നി. എല്ലാവരും പറയുന്നുണ്ട്, അവിടെ പോയവരൊക്കെ പറയുന്നുണ്ട് ബെറ്ററാണ് അവിടുത്തെ എഡ്യൂക്കേഷൻ. നാട്ടിലെ സാലറി വെച്ച് നോക്കുമ്പോൾ അവിടെയാണ് ബെറ്റർ.
എന്തായാലും യുകെയിലേക്ക് പോകുവാനുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രീ ഡിപ്പാർച്ചർ ബ്രീഫാണ് ഇന്ന് കൊച്ചിയിൽ നടന്നത്. അതിനിടയിലാണ് സ്റ്റുഡൻസിൻ്റെ അനുഭവങ്ങളും അതുപോലെ തന്നെ പേരൻസിൻ്റെ അനുഭവങ്ങളും കൂടാതെ എങ്ങനെയാണ് യുകെയിലേക്ക് പോകേണ്ടത്, അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് GSL ചെയ്തു കൊടുക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് GSL അവരുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അവരുടെ വെബ്സൈറ്റും കോൺടാക്ട് നമ്പറും ഒക്കെ കിട്ടും. Global study link എന്നാണ്. നിരവധി ബ്രാഞ്ചുകളാണ് അവർക്ക് കേരളത്തിലും കേരളത്തിന് പുറത്താണെങ്കിലും വിദേശത്തുമടക്കം ഉള്ളത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.